ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്സര പുറത്തായതിന്റെ കാരണം എന്താണ്? അപ്സരയെ ബിഗ് ബോസ് പുറത്താക്കിയതാണോ? അപ്സരയുടെ ഹസ്ബൻഡിന്റെ ഓരോരോ വെളിപ്പെടുത്തലാണോ? അത് അഖിൽമാരെ ഫാമിലിയെ പറഞ്ഞതാണോ? അപ്പോൾ ഇതേക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങളെന്റെ വീഡിയോ മുഴുവൻ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ മാഷെ ഒരു ചെറിയൊരു സഹായമൊക്കെ ചെയ്യ്, നമുക്ക് എന്തെങ്കിലുമല്ലേ വീഡിയോ ഇടാനുള്ള ഇതുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. അപ്സര വന്ന സമയത്ത് അപ്സരയ്ക്ക് ഒരുപാട് ആരാധകരുണ്ട്. അപ്സര നന്നായി ഗെയിം കളിക്കുന്നുണ്ട് ആദ്യകാലങ്ങളിൽ. അപ്പോൾ അപ്സര നമ്മൾ എല്ലാവരും പ്രതീക്ഷ അപ്സര ടോപ്പ് ഫൈവിൽ വരാൻ സാധ്യതയുള്ള കണ്ടസ്റ്റന്റ്. പിന്നെ പിന്നെ വൈൽഡ് കാർഡ് വന്നതോടുകൂടി അപ്സര അങ്ങോട്ട് പുകഴ്ത്തി, അപ്സര നന്നായി ഗെയിം കളിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പം അവർക്ക് മനസ്സിലായി, അപ്സരയ്ക്ക് മനസ്സിലായി ഇനിയിപ്പോൾ പുറത്തെനിക്ക് സപ്പോർട്ടുണ്ട്, അപ്പോൾ അതൊരു പക്ഷേ അതുകൊണ്ട് ഞാൻ ഇച്ചിരി മാ പതുങ്ങിയിരിക്കാം എന്നും പറഞ്ഞ് അപ്സര അങ്ങോട്ട് കുറച്ചത്. ഇത് അവരുടെ ഒരു ചിലപ്പോൾ ഒരു ഇതായിരിക്കും, വൈൽഡ് കാർഡിന്റെ വന്നവരുടെ ഒരു ചെറിയൊരു ട്രിക്കായിരിക്കും. എന്ന് വെച്ചാൽ അപ്സരയെ കടത്തി വെട്ടി അവർക്ക് മുന്നേറാനുള്ള ഒരു ട്രിക്കായിരിക്കും, അവർ കാണിച്ച ഒരു ഗെയിം എന്നേ പറയാൻ പറ്റൂ, അതായിരിക്കാം. പിന്നെ അപ്സരയ്ക്ക് കൂടുതലും പിന്നെ കൂടുതലും എതിർപ്പുകളായി. അപ്സരയെ പിന്നെ ആർക്കും ഇഷ്ടമില്ലാതെ, അപ്സര പിന്നെ അവിടെയുള്ള മുടിയുമായിട്ടുള്ള ഇതും പിന്നെ അപ്സരയുടെ പെരുമാറ്റ രീതിയും ജിൻറ്റോടുള്ള ഒരു കാട്ടായവും പിന്നെ കുത്തിത്തിരിപ്പും ഒക്കെ അപ്സരയ്ക്ക് പുറത്താകാനുള്ള കാരണമാണ്, വോട്ട് കുറയാനുള്ള കാരണം. പിന്നെ ഉള്ളത് അപ്സരയുടെ ഭർത്താവിന്റെ ഇതാണ്. അദ്ദേഹം ബിഗ് ബോസിൽ അപ്സരയെ കാണാൻ പോയതിന് ശേഷം ഇറങ്ങി വന്നപ്പോൾ അദ്ദേഹം തന്നെ ഒരു വെളിപ്പെടുത്തൽ നടത്തി. വേറൊന്നുമല്ല, അപ്സര ഔട്ടായെന്ന്. അത് അപ്സരയുടെ ആളുകളിലേക്ക് ഓ അപ്സര ഔട്ടായി, ഇനി അപ്സരയ്ക്ക് വോട്ട് കൊടുക്കണ്ട എന്നും പറയുമ്പം അങ്ങനെ വോട്ട് കുറയാനുള്ള സാധ്യത. പിന്നെ അഖിൽമാരുടെ ഫാമിലിയെ, കൊച്ചു പിള്ളേരെ, അഖിൽമാരുടെ കൊച്ചു പിള്ളേരെ വരെ പറഞ്ഞതിന് അതും ഒരു കാരണമായിരിക്കും. ഒരുപാട് പേര് അതേക്കുറിച്ച് വീഡിയോ ഇട്ടായിരുന്നു, ഒരുപാട് പേര് അത് എതിർത്ത് വന്നായിരുന്നു. വളരെ മോശമായിട്ടാണ് അപ്സരയുടെ ഭർത്താവ് സംസാരിച്ചത്. അതൊക്കെ ആയിരിക്കും അപ്സര പുറത്തു പോകാനുള്ള സാധ്യത. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് അപ്സര പുറത്തായത്. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കും. നിങ്ങൾ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ്. Thank you.